ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോത്തുബെന്നിച്ചനെ meenu നാരായണനും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് അറ്റാക്ക് ആയിരുന്നു, കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചതുകൊണ്ടാണ് രക്ഷിക്കാനായെന്ന്. പോത്തുബെന്നിച്ചൻ meenu നന്ദിയൊക്കെ പറയുന്നുണ്ട്. അവളെ ദ്രോഹിക്കാൻ നോക്കിയെങ്കിലും ഒരു അത്യാവശ്യം വന്നപ്പോൾ അവൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേനെ. meenu പറയുന്നുണ്ട് ഞാൻ ആരിൽ നിന്നും നന്ദിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന്. ഈ സമയം സുഹാസിനി ഒരാളെയും കൂട്ടി പോത്തുബെന്നിച്ചനെ തേടി ഇറങ്ങിയേക്കുക. പക്ഷേ നാട്ടിൽ നിന്നറിയാൻ കഴിഞ്ഞത് മക് ഭാര്യ മക്കളെയൊക്കെ കൂട്ടി അയാൾ എങ്ങോട്ടോ പോയി, കുറേ നാളായിട്ട് ആരും കാണുന്നില്ലെന്നാണ്. പിന്നീട് കാണിക്കുന്നത് പാർവതി മോഹനെ കാണാൻ വരുന്നതാണ്. അയാളോട് പറയുന്നുണ്ട് വൈദ്യരമ്മ പറഞ്ഞിട്ടുണ്ട് മോഹനേട്ടൻ്റെ അസുഖങ്ങളെല്ലാം എത്രയും വേഗം തന്നെ ഭേദമാവുമെന്ന്. മോഹൻ മീനുവിനെ തിരക്കുമ്പോഴത്തേക്കും പാർവതിക്ക് ഒരുപാട് സന്തോഷം തോന്നും. പാർവതി പറയും മോഹനേട്ടൻ അവളുടെ പേര് പറഞ്ഞല്ലോ, അവളിപ്പം വീട്ടിലില്ല, അവളില്ലാത്ത സമയം നോക്കി ഞാൻ ഇറങ്ങിയതാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ പോത്തുബെന്നി ഇവിടെ എത്തിയിട്ടുണ്ട്, പോത്തുബെന്നിയെ മോഹനേട്ടൻ ഓർക്കുന്നില്ലേന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ മോഹൻ്റെ മുഖമൊക്കെ മാറും. പാർവതി പറയും ഒരു വശത്ത് പോത്തുബെന്നി, മറുവശത്ത് ശിവരഞ്ജിനി, നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ മോളെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്കത് പറ്റുമോ എന്നൊക്കെ. മോഹനൻ അവരെ സമാധാനിപ്പിക്കുന്നെല്ലാം ഉണ്ട്. പിന്നീട് കാണിക്കുന്നത് പാർവതി വീട്ടിലുള്ള ഒരു സമയം meenu പറയും ഞാൻ പൊതിച്ചോറുമായിട്ട് പോവാന്ന്. നാരായണൻ എന്ത് ചെയ്യും ചോദിക്കുമ്പോഴത്തേക്കും അവൾ പറയും നാരായണൻ ഞാൻ വേറെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്, പൊതിച്ചോറ് കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അതുകൊണ്ട് സമയം പാഴാക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങും. അന്നേരം പാർവതി വിചാരിക്കുന്നുണ്ട് എങ്ങനെയല്ലേ ഡോക്ടർ ലക്ഷ്മിയെ കാണാൻ, ലക്ഷ്മിക്കാണ് സത്യങ്ങളെല്ലാം അറിയാവുന്നത്, ഡോക്ടർ ലക്ഷ്മിയോട് പറയണം meenu ഒരിക്കലും ഇത് അറിയരുതെന്നൊക്കെ. അങ്ങനെ ലക്ഷ്മിയെ കാണാൻ meenu ഇല്ലാത്ത സമയം നോക്കി അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം മീനുവും പൊതിച്ചോറും കൊണ്ട് ഹോസ്പിറ്റലിലേക്കാണ് എത്തുന്നത്. അവിടെ കിടക്കുന്ന രോഗികൾക്കെല്ലാം പൊതിച്ചോറ് കൊടുത്ത് പോത്ത് ബെന്നിച്ചൻ്റെ അടുത്തെത്തി ആർക്കും കൊടുക്കും ഒരു പൊതിച്ചോറ്. അയാൾ പറയും എന്നാലും മോളെന്നെ രക്ഷിച്ചല്ലോ, അതിന് ഒരുപാട് സന്തോഷമുണ്ട്, ശരിക്കും മോൾ ആരാന്ന്. പക്ഷെ meenu പറയും ഞാൻ ആരാണെന്നൊന്നും ആരോടും പറയാറില്ലെന്നും പറഞ്ഞ് അങ്ങ് പോവും. പോത്ത് ബെന്നിച്ചൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നേഴ്സ് വന്ന് എക്സ്റേക്ക് വിളിക്കും. ആൾ പറയും ഞാനൊന്ന് കഴിച്ചിട്ട് വരാമെന്ന്. ഈ സമയം പാർവതി വന്ന് ലക്ഷ്മി ഡോക്ടറെ ഹോസ്പിറ്റലിൽ തിരക്കുമ്പോഴത്തേക്കും അവർ പറയും ലക്ഷ്മി ഡോക്ടർ ഇവിടുന്ന് പോയിട്ട് കുറേ നാളായി, എങ്ങോട്ടാണ് പോയെന്ന് ചോദിക്കുമ്പം പറയും ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ നോക്കിയിട്ട് പറയാമെന്ന്. പാർവതി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ശിവരഞ്ജിനി സുഹാസിനിയും കൂടെ അതിലേക്ക് വരുന്ന കണ്ട് പാർവതി ഞെട്ടുന്നുണ്ട്. പെട്ടെന്ന് അവർ ഒളിച്ചു നിൽക്കും അവർ കാണാതിരിക്കാൻ വേണ്ടി. ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കുമ്പോഴത്തേക്കും സുഹാസിനിയും പാർവതി സുഹാസിനിയും ശിവരഞ്ജിനിയും കൂടെ ആരോടോ സംസാരിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പാർവതി ഇപ്പുറത്തെ വശത്തേക്ക് നോക്കുമ്പോഴത്തേക്കും പോത്തുബെന്നിച്ചനെ വീൽ ചെയർ ഇരുത്തിക്കൊണ്ട് ഒരു നേഴ്സ് വരുന്ന കണ്ടിട്ട് പാർവതി ശരിക്കും ഞെട്ടും. അത് കഴിഞ്ഞിട്ട് പാർവതി വീണ്ടും ഒളിച്ചു നിന്ന് നോക്കുമ്പോഴത്തേക്കും സുഹാസിനിയെയും ശിവരഞ്ജിനിയെയും കടന്ന് പോത്തുബെന്നിച്ചനെയും കൊണ്ട് ആ നേഴ്സ് പോകുന്നുണ്ട്. പക്ഷെ ഇവരാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. ആ കാണാത്ത സമാധാനത്തിൽ പാർവതി തിരിയുമ്പം കാണുന്നത് meenu അതിലെ വരുന്നതാണ്. വീണ്ടും പാർവതി ഒളിച്ചു നിൽക്കും. meenu ഇവിടുന്ന് പോയെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്ക് പാർവതി വീണ്ടും ലക്ഷ്മി ഡോക്ടറുടെ കാര്യം ചോദിച്ചു വരും. അവർ പറയും ലക്ഷ്മി ഡോക്ടർ എവിടെയാണ് പോയെന്ന് ഞങ്ങൾക്കറിയില്ല, മാഡത്തിന് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാമെന്ന്. അന്നേരം പാർവതി അത് വേണ്ടെന്ന് പറഞ്ഞ് തിരികെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരാൾ വന്ന് തോളെ പിടിക്കും. ഞെട്ടി നോക്കുന്ന പാർവതി കാണുന്ന മീനുവിനെയാണ്. meenu ചോദിക്കും അമ്മ എന്താ ഇവിടെയെന്ന്. പാർവതി പറയും അത് പിന്നെ മോളെ ഞാൻ ലക്ഷ്മി ഡോക്ടറെ കാണാൻ വന്നതാണ്. meenu ചോദിക്കും അതിന് ലക്ഷ്മി ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് അല്ലേ, അമ്മ എന്തിനാ അവരെ കാണുന്നത്? പാർവതി പറയും എന്താണെന്നറിയില്ല മോളെ, എനിക്കൊരു വയറുവേദന, അതുകൊണ്ട് കാണാമെന്ന് വെച്ച് വന്നതാ. meenu ചോദിക്കും എന്നിട്ട് അമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പാർവതി പറയും മോള് തിരക്കിലല്ലേ, അതുകൊണ്ടാണ് ബുദ്ധിമുട്ട്.
പൊട്ടിക്കാഞ്ഞെന്ന്. meenu പറയും, എനിക്ക് അമ്മയുടെ കാര്യം കഴിഞ്ഞിട്ടുള്ള തിരക്കൊക്കെ ഉള്ളൂ, നമുക്ക് ലക്ഷ്മി ഡോക്ടറെ കാണാം. പാർവതി പറയും, അതല്ലേ രസം, ഇവിടെ വന്നപ്പോൾ ഇവർ പറയാ ലക്ഷ്മി ഡോക്ടർ ഇവിടുന്ന് പോയിട്ട് കുറേ നാളായി, എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലെന്ന്. meenu പറയും, ലക്ഷ്മി ഡോക്ടർ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കാണാമെന്ന്. പാർവതി പറയും, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. meenu പറയും, അപ്പം അമ്മയ്ക്ക് വയറുവേദനയല്ലേ, അത് കാണിക്കണ്ടേ? പാർവതി പറയും, ഇപ്പം വ്യത്യാസമുണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് അവരവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് രാത്രി പാർവതി ആകെ സങ്കടത്തിൽ ഇരിക്കുന്നതാണ്. പോത്തുബെന്നിച്ചനെ ശിവരഞ്ജനെ എല്ലാം കണ്ടതോർത്ത് meenu സത്യങ്ങൾ അറിയുമോ എന്നുള്ള നല്ല ടെൻഷനുണ്ട് അവർക്ക്. meenu ഉറങ്ങി കിടക്കുമ്പം പാർവതി അടുത്ത് പോയി അവളെ തലോടിക്കൊണ്ടിരിക്കും. നീ ഞങ്ങളുടെ മോള, ആർക്കും ഞങ്ങൾ നിന്നെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് കാണിക്കുന്നത് നിരഞ്ജനും കൂട്ടുകാരനും സംസാരിക്കുന്നതാണ്. നിരഞ്ജൻ പറയുന്നുണ്ട്, ഇനി എന്താണെങ്കിലും അവളെ ഞാൻ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവൾ ജീവനോടെ തന്നെ വേണമെന്ന്. അപ്പം കൂട്ടുകാരൻ സംശയത്തോടെ നോക്കുമ്പോഴത്തേക്കും അവൻ പറയും, നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, എനിക്കവളോട് പ്രണയമൊന്നുമല്ല, അവളുടെ ജീവന് പകരമായി ജീവിതം ഞാനിങ്ങ് എടുക്കുക. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നാരായണനും മീനും കൂടെ വണ്ടിയിൽ പോവുക. meenu നാരായണൻ പറയും, നമുക്ക് കടയിൽ കയറണ്ടേ ചോദിക്കുമ്പോൾ meenu പറയും, അയ്യോ ഞാൻ സാധനങ്ങളെ ലിസ്റ്റ് എഴുതി വെച്ചത്, അത് എടുക്കാൻ മറന്നുപോയിന്ന്. നാരായണൻ പറയും, എനിക്കറിയാം meenu മറക്കുമെന്ന്, അതുകൊണ്ട് ആ ലിസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന്. meenu പറയും, ഷോ ഈ നാരായണൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ. അന്നേരം അവൻ മനസ്സിൽ ചിന്തിക്കും, ദൈവമേ meenu ഇതൊക്കെ ശരിക്കും പറഞ്ഞതായിരുന്നെങ്കിൽ എന്ന്. പിന്നെയും meenu ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാരായണൻ ചിന്തിക്കുന്ന മുഴുവൻ meenu എന്നോട് മീനുവിന് എന്നോട് ഇഷ്ടമുണ്ടായിരിക്കും, അവൾ തുറന്ന് പറയൂ എന്നൊക്കെയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും meenu നോക്കുമ്പോൾ നാരായണൻ എന്തോ ആലോചിച്ചിരിക്കുന്നതാണ്. ഫ്രണ്ടിലേക്ക് നോക്കുന്ന meenu കാണുന്നത് പെട്ടെന്നൊരു കാറ് വരുന്നതാണ്. meenu നാരായണ എന്ന് വിളിക്കുമ്പോഴത്തേക്കും വണ്ടി പെട്ടെന്ന് അവൻ ബ്രേക്ക് ചെയ്യും. ആ കാറും വാനും തമ്മിൽ ഇടിക്കാതെ തൊട്ടടുത്ത് തന്നെ നിൽക്കും. meenu ആണെങ്കിൽ നാരായണൻ്റെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. നാരായണൻ മീനുവിനെ എഴുന്നേപ്പിച്ചിരുത്തും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.